Jai Hind. എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മുടെ രാജ്യം തന്നെയാണ് ഇമ്പോർട്ടൻറ്റ് അല്ലേ? ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ കണക്ക് നമ്മുടെ രാജ്യം ഉണ്ടെങ്കിലേ നമുക്ക് മറ്റെന്ത് ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. എന്തുണ്ടാവാനാണ്? നമ്മുടെ രാജ്യത്താണ് നമുക്കുള്ള എല്ലാം ഉള്ളത്. നമ്മുടെ രാജ്യം ഉണ്ടെങ്കിലേ നമുക്ക് നിലനിൽപ്പുള്ളൂ. ശരിക്കും നമുക്ക് ജീവനും ഓജസ്സും എല്ലാം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം പൂർണ്ണമായും നമ്മുടേത് തന്നെ ആവണം. ഈ ദുഷ്ടന്മാരെ എല്ലാവരെയും, ഈ തെണ്ടികളെ മുഴുവനും നമ്മുടെ രാജ്യത്ത് നിന്ന് അടിച്ചോട്ടിക്കാൻ പറ്റണം. അതുപോലെ തന്നെ തെണ്ടികളെ എന്ന് പറഞ്ഞത് നമ്മുടെ തീവ്രവാദികളെയാണ് കേട്ടോ, അല്ലാതെയുള്ള സാധാരണ സഹോദരങ്ങളൊന്നും ഒന്നും വിചാരിക്കില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ രാജ്യം പൊരുതുകയാണ്. നമ്മുടെ രാജ്യത്തിനൊപ്പം നമുക്ക് എല്ലാവർക്കും ഒത്തുചേരാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, അല്ലാണ്ട് മറ്റൊന്നും നമുക്ക് ചെയ്യാനില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ വന്നൊരു വാർത്തയാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ടേ കാലാണ്. ഇപ്പോൾ ഈ ഒരു സമയത്ത് അമ്പത്തി ഒന്ന് മിനിറ്റേ ആയിട്ടുള്ളൂ ഈ ഒരു വാർത്ത വന്നിട്ട്. അപ്പോൾ ഈ വാർത്തയിലേക്ക് പോകാം.
Pahalgam ഭീകരാക്രമണത്തിന് ഇന്ത്യയുടെ തിരിച്ചടിയായ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ Pakistan വീണ്ടും ആക്രമണത്തിന് മുതിർന്നാൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. സൈനിക കേന്ദ്രങ്ങളടക്കം ആക്രമിക്കുമെന്ന് വിദേശ രാജ്യങ്ങളെ ഇന്ത്യ നിലപാട് അറിയിച്ചു. അതേസമയത്ത് അതിർത്തിയിൽ പാക് പ്രകോപനം തുടരുകയാണ്. പൂഞ്ചിൽ Pakistan ന്റെ ഷെല്ലാക്രമണത്തിൽ പതിനഞ്ച് ഗ്രാമീണരാണ് കൊല്ലപ്പെട്ടത്. പൂഞ്ച് ടാങ്കർ മേഖലയിലായിരുന്നു രൂക്ഷമായ വെടിവെപ്പും ഷെല്ലാക്രമണവും. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. ഈ സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്നും സൈന്യം അറിയിച്ചു. നിയന്ത്രണ രേഖയിലെ സാധാരണക്കാർക്ക് നേരെയുള്ള നടപടിക്ക് തക്കതായ തിരിച്ചടി നൽകാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അതിനിടെ ഇന്നത്തെ ആക്രമണത്തിന് ഇന്ത്യ വലിയ വില നൽകേണ്ടി വരുമെന്ന് Pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വീണ്ടും മുന്നറിയിപ്പ് നൽകി. എം ജി മിഥുൻ ചേരുന്നു. മിഥുൻ, ഈ ഷെല്ലാക്രമണം തുടരുന്നു. അതുകൊണ്ട് തന്നെ ഈ ജമ്മു കാശ്മീരിലെ അതിർത്തി പ്രദേശങ്ങളിലുള്ളവരൊക്കെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശം വന്നു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം നിൽക്കുകയാണ്. അതായത് ഷെല്ലാക്രമണം Pakistan പിന്നെയും തുടർന്നേക്കും എന്ന് ഇന്ത്യ കണക്ക് കൂട്ടുന്നുണ്ട്. അത് സാധാരണക്കാർക്കെതിരെയാണ്. പതിനഞ്ചോളം പേർ ഇപ്പോൾ തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ നിലയിൽ തുടരുകയാണെങ്കിൽ ഇത് വെച്ച് പൊറുപ്പിക്കാൻ കഴിയുകയില്ല. കൂടുതൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകും. അത് സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചുകൊണ്ടായിരിക്കും. അതിന് പോലും മടിക്കുകയില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. അത് ഇന്ത്യ ലോകരാഷ്ട്രങ്ങളെ അറിയിക്കുകയും ചെയ്യുമ്പോൾ കൂടുതൽ തുറന്ന ഒരു ഒരു സംഘർഷ സാധ്യതയിലേക്ക് നീങ്ങുന്നു അതിർത്തിയിൽ കാര്യങ്ങൾ എന്നുകൂടിയാണോ?
തീർച്ചയായും അങ്ങനെ തന്നെ കരുതേണ്ടി വരും. കാരണം വൈകിട്ടോടു കൂടിയാണ് ഇത്തരത്തിൽ ഗ്രാമീണ മേഖല കേന്ദ്രീകരിച്ച, അതിർത്തിയിലുള്ള പൂഞ്ചടക്കമുള്ള മേഖല കേന്ദ്രീകരിച്ച ഇത്തരത്തിൽ Pakistan ന്റെ ഭാഗത്തു നിന്നും ഷെല്ലാക്രമണം ഉണ്ടാകുന്നത്. അതിൽ പതിനഞ്ച് പേരാണ് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ കൊല്ലപ്പെടുന്നത്. ഒപ്പം തന്നെ നാൽപ്പത്തി മൂന്നിലധികം പേർക്ക്, അതിൽ കുട്ടികൾ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതാണ്. ഈ മരിച്ച പതിനഞ്ച് പേരിൽ കുട്ടികൾ ഉൾപ്പെടെ ഉള്ളവരുണ്ട്. ആ ആ നാൽപ്പത്തി മൂന്ന് പേരിൽ പതിനഞ്ചോളം പേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വീണ്ടും പാക് പ്രകോപനം ഉണ്ടായാൽ അത് ഇന്ത്യ നൽകാൻ പോകുന്ന വില അല്ലെങ്കിൽ ഇന്ത്യ നൽകാൻ പോകുന്ന തിരിച്ചടി അത് വലിയ രീതിയിൽ കനത്തതായിരിക്കും എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്ന. അജിത് ഡോവലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇന്ന് വിദേശകാര്യ മന്ത്രാലയം ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ റഷ്യ, ഒപ്പം തന്നെ യു കെ, ചൈന, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുടെ, യു എ അടക്കമുള്ള രാജ്യങ്ങളുടെ പ്രതിനിധികളുമായും ഇന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം അജിത് ഡോവൽ ഇവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അവർക്കാണ് ഈ ഒരു കാര്യം, അവരോടാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്, വിദേശ രാജ്യങ്ങളോടാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കാരണം വീണ്ടും ഇതേ രീതിയിൽ തന്നെ Pakistan മുന്നോട്ട് പോയാൽ, ഇതേ രീതിയിൽ പ്രകോപനമായി മുന്നോട്ട് പോയാൽ ശക്തമായ രീതിയിൽ ഒരു തിരിച്ചടി ഇന്ന് നൽകിയ ഇന്ന് പുലർച്ചെ നൽകിയ ആ തിരിച്ചടി പോലെ ആയിരിക്കില്ല, അതിലും വലിയ രീതിയിലുള്ള തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം കൂടി വിദേശ രാജ്യങ്ങളെ അറിയിക്കുന്നു. കാരണം അതിന് പിന്തുണ ഉറപ്പാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അതേസമയം Pakistan ഉം മറുവശത്ത് ഇത്തരത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ചൈനയുടെ പിന്തുണ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ചില കൂടിക്കാഴ്ചകൾ നടത്തുന്നു. വിദേശകാര്യ ചൈന വിദേശകാര്യ മന്ത്രി മന്ത്രിയുമായി ഇന്ന് Pakistan വിദേശകാര്യമന്ത്രിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൃത്യമായ കാര്യങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്യുന്നു. അത്തരത്തിലൊരു സാഹചര്യം Pakistan അപേക്ഷിച്ച് നിലനിൽക്കുന്ന ഒരു സാഹചര്യം എന്തായാലും നിലവിൽ പൂഞ്ചിൽ സംഘർഷസാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അവിടുന്ന് ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ വൈകിട്ട് മുതൽ തന്നെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പൂഞ്ച് മറ്റു മേഖലകൾ അവിടെ നിന്ന് രജൗരി അടക്കമുള്ള മേഖലകളിൽ അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഒട്ടുമിക്ക ആളുകളെയും അവിടെ നിന്ന് മാറ്റി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ ഇവിടുത്തെ ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ ബങ്കറിലേക്കുമൊക്കെ മാറി താമസിക്കാനുള്ള നിർദ്ദേശം സൈന്യം നേരത്തെ തന്നെ നൽകുകയും ചെയ്യുന്നു. അതിൽ സുരക്ഷിതമായി മാറി താമസിച്ചവരുണ്ടായിരുന്നു. പക്ഷേ ഈ മേഖലകളിൽ ഒരു ഷെല്ലാക്രമണമോ അല്ലെങ്കിൽ ഇത്തരത്തിൽ Pakistan ന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുമെന്നോ കരുതി ചെയ്തില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വലിയൊരു ഷെല്ലാക്രമണത്തിലൂടെ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നു. എന്തായാലും ഇന്ന് പുലർച്ചെ ഒന്നേ അഞ്ചിന് ആരംഭിച്ച ആ ഒരു പ്രത്യാക്രമണം, ഇന്ത്യയുടെ തിരിച്ചടി, അത് Pakistan എ ചെറുതായിട്ടൊന്നുമല്ല വിറപ്പിച്ചത്. അതിനുള്ള ഒരു പ്രത്യാക്രമണം എന്ന രീതിയിൽ തന്നെയാണ് ഇത്തരത്തിൽ പൂഞ്ചടക്കമുള്ള മേഖലയിൽ ഇത്തരത്തിലുള്ളൊരു പ്രകോപനം ഉണ്ടാക്കാൻ Pakistan മുതിർന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നിലവിൽ ഒൻപത് കേന്ദ്രങ്ങളാണ് അതിൽ ആക്രമിച്ച് കീഴടക്കിയത്. അതിൽ ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ പതിനാല് കുടുംബാംഗങ്ങളെ കൊല്ലപ്പെട്ടു. അതിൽ പത്ത് പേർ മരണപ്പെട്ടു എന്നുള്ള സ്ഥിരീകരണം അദ്ദേഹം തന്നെ നടത്തുകയും ചെയ്തു. ഒപ്പം തന്നെ ഈ ഭീകരരുടെ മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ട് Pakistan ഉന്നത സൈന്യ മേധാവികൾ പോലും, സൈന്യത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ പോലും അവരുടെ പാക് പതാക അണിഞ്ഞുകൊണ്ട് അവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്ന കാഴ്ച കാണുമ്പോൾ Pakistan ഉമായും ഒപ്പം തന്നെ ഈ ലഷ്കർ ഭീകരരുമായി ഉള്ള ബന്ധം അത് കൂടുതൽ ഉറപ്പിക്കാനാകുന്ന തെളിവുകൾ കൂടിയാണ് പുറത്തു വരികയും ചെയ്തത്. നിലവിൽ വിദേശകാര്യ മന്ത്രാലയം മറ്റു രാജ്യങ്ങളുമായി ഇതിന്റെ കാര്യങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ, അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ വളരെ നിർണായകമായ ഒരു സന്ദർഭം തന്നെയാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ Pakistan ഇൽ നിന്ന് കൂടുതൽ പ്രകോപനം ഉണ്ടായാൽ അത് തിരിച്ചടിക്കുന്നതിന് വേണ്ടി സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. നേരത്തെ നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് തന്നെയാണ്, കാരണം പതിനഞ്ച് ദിവസത്തോളം കഴിഞ്ഞിരിക്കുന്ന തരത്തിൽ Pahalgam ആക്രമണം ഉണ്ടായത്. അതിനുശേഷം വലിയ രീതിയിൽ ആസൂത്രണം ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയായിരുന്നു. ഏത് രീതിയിലായിരിക്കും തിരിച്ചടി എന്ന ഏതോ ഒരു ഇന്ത്യക്കാരനും ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ഇന്ന് പുലർച്ചെ ഒന്നേ അഞ്ചിന് ഇന്ത്യ നൽകുകയും ചെയ്ത. അത്തരത്തിൽ Pakistan പോലും കരുതാത്ത തരത്തിൽ ഏതൊക്കെ മേഖലകളിൽ അവർ പോലും അറിയാതെ ഇന്ത്യയുടെ റഫേൽ വിമാനം കടന്നു ചെന്ന് അവിടെ ആക്രമിച്ച് ആ ഒൻപത് കേന്ദ്രങ്ങളും പൂർണ്ണമായും കീഴടക്കിയാണ് തിരികെ ആ ശ്രീനഗറിൽ നമ്മുടെ വിമാനങ്ങൾ പറന്നിറങ്ങുകയും ചെയ്ത്, റഫേൽ വിമാനങ്ങൾ പറന്നിറങ്ങുകയും ചെയ്ത. അത്തരത്തിൽ Pakistan എ സംബന്ധിച്ച് അതൊരു വലിയ കനത്ത തിരിച്ചടി.
മിഥുൻ, ഈ Pakistan എല്ലാ കാലത്തും ഞങ്ങൾക്ക് ഈ രക്തത്തിൽ പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന Pakistan അത് ഓരോ മിനിറ്റിലും ആവർത്തിച്ചിരുന്നു. പക്ഷേ ഇന്ന് ഇന്ന് വാർത്താ സമ്മേളനം നടത്തി സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത് ഈ ഭീകരരെ ജെയ്ഷെ മുഹമ്മദിനെയും ലഷ്കർ ഇ തോയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദിന്റെയൊക്കെ സംഘടനകളുടെ ശക്തി കേന്ദ്രങ്ങൾ തകർക്കുന്ന ദൃശ്യങ്ങളടക്കം അങ്ങനെ Pakistan ന്റെ വാദങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ പരിപൂർണമായി പൊളിച്ചു കളയുന്ന തെളിവുകളോടുകൂടി ഇന്ത്യ അവതരിപ്പിക്കുന്നു. പാക് മന്ത്രിയുടെ വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്നുള്ള വിവരം വരുന്നു, അതിൽ നിന്ന് പിന്മാറുന്നു. ഇത്തരത്തിൽ ചില ഭീഷണികളല്ലാതെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ Pakistan ന് കൈ കഴുകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കൂടിയാണ് പലതരത്തിലുള്ള പ്രകോപനത്തിലേക്ക് Pakistan നീങ്ങുന്നത് എന്നുകൂടി അന്താരാഷ്ട്ര സമൂഹം വിലയിരുത്തുന്ന ഒരു സാഹചര്യമൊക്കെ വന്നില്ലേ ഇപ്പോൾ?
തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിലവിൽ ചൈനയുടെ പിന്തുണ ഉറപ്പിക്കുക ഉറപ്പാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് Pakistan ന് മുമ്പിലുള്ളത്. മറ്റ് ലോകരാജ്യങ്ങളെയൊക്കെ തന്നെ ഈ കാര്യങ്ങൾ അറിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ പോലും തന്നെ ഇന്ത്യക്ക് കിട്ടിയ അതേ രീതിയിലുള്ള പിന്തുണ Pakistan സ്വാഭാവികമായും ലഭിക്കില്ല. ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ കൂടി നിലവിൽ അവർ പറയുന്നതനുസരിച്ച് ഇന്ത്യയുടെ മൂന്ന് റഫേൽ വിമാനങ്ങൾ അവർ വെടിവെച്ച് വീഴ്ത്തിയതടക്കമുള്ള ചില അവകാശവാദങ്ങൾ Pakistan പ്രധാനമന്ത്രി അടക്കം നടത്തുന്നുണ്ട്. പക്ഷേ അതിനടക്കമുള്ള തെളിവുകളോ ഒന്നും തന്നെ ഇല്ല, നിരത്താൻ അവർക്കില്ല എന്നുള്ളത് തന്നെയാണ് അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും ശ്രദ്ധ പിടിക്കുന്നത്. ഒപ്പം തന്നെ വിദേശ രാജ്യങ്ങൾ അത് നോക്കിക്കാണുന്നുണ്ട്. തെളിവാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഒപ്പം തന്നെ Pahalgam ആക്രമണത്തിൽ Pakistan ന്റെ പങ്ക് വ്യക്തമാക്കുന്ന നിരവധി തെളിവുകൾ ഇന്ത്യ തന്നെ ഇതിനോടകം പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. കാരണം ആ ദൃശ്യങ്ങളിലും ഒപ്പം തന്നെ ഈ ഭീകരർ ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടുള്ളതാണ്, ഒപ്പം തന്നെ അവർക്ക് പിന്തുണ നൽകുന്ന ആരാണ്, ആ പിന്തുണ നൽകുന്ന മസൂദിനടക്കം ഏറ്റവും കൂടുതൽ Pakistan പട്ടാളം തന്നെയാണ് അതിന് കൂടുതൽ രീതിയിൽ പിന്തുണയും ഒപ്പം തന്നെ അവർക്ക് നിഴൽ പോലെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതടക്കമുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ ഇന്ത്യ കൈമാറുകയും ചെയ്തിട്ടുള്ളതാണ്. ഒപ്പം തന്നെ ഐക്യരാഷ്ട്രസഭയടക്കം ഇക്കാര്യങ്ങൾ ഇന്ന് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. യു എൻ സുരക്ഷാ സമിതിയും ഇക്കാര്യങ്ങൾ വിലയിരുത്തുകയും അതിൽ കൃത്യമായ രീതിയിൽ ഈ ഒരു യുദ്ധം എന്നൊരു കാര്യം യുദ്ധം എന്നൊരു കാര്യത്തിലേക്ക് മുന്നോട്ട് പോകരുതെന്ന് രാജ്യങ്ങൾ പറയുമ്പോഴും തന്നെ ഒരു നിലപാടിലേക്ക് എത്താൻ ലോകരാജ്യങ്ങൾ എത്തിയിട്ടില്ലെങ്കിൽ നിലവിൽ ഫ്രാൻസും ഒപ്പം തന്നെ യു കെ അടക്കമുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്തുണ അറിയിപ്പിക്കുകയും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ മറ്റ് ലോകരാജ്യങ്ങളുടെ പിന്തുണ തേടുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ന് വിദേശകാര്യ മന്ത്രാലയം ഇത്തരത്തിൽ America, U K, Saudi Arabia, U A E, ഒപ്പം തന്നെ ജപ്പാൻ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ ഉപദേഷ്ടാക്കളോടും ഒപ്പം തന്നെ ഹൈക്കമ്മീഷണർമാരോടും ഇന്ത്യ ഇക്കാര്യങ്ങൾ വിദേശ വിശദീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. കാരണം ഇനിയും ഒരു പ്രകോപനം ഉണ്ടായാൽ ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉരുത്തിരിയാനുള്ള ഒരു സാഹചര്യം വഴിവെച്ചത് Pakistan തന്നെയാണ്. അത്തരത്തിൽ Pahalgam ഇൽ ഇരുപത്തിയാറ് നിരപരാധികളെ വെടിവെച്ച് കൊന്ന ആ ഒരു സംഭവം അത് വലിയ രീതിയിൽ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ജനങ്ങളും ഇത്തരത്തിലൊരു തിരിച്ചു അടി നൽകണം, അതെപ്പോഴാണ് എന്ന് കാത്തിരുന്ന ഒരു നിമിഷത്തിനായിരുന്നു അതിന്ന് പുലർച്ചെ ഉണ്ടാവുകയും ചെയ്തത്. അതിന്റെ വാർത്തകൾ വന്നതിന് ശേഷം ഇക്കാര്യത്തിൽ അമേരിക്ക അടക്കമുള്ളവർ നിലപാടുമായി രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ നാണക്കേട് തോന്നുന്നതടക്കമുള്ള ഒരു പരാമർശമാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് വന്നത് എങ്കിൽ പോലും തന്നെ ഒരു ശക്തമായ പിന്തുണ Pakistan നൽകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അത് അവരെ അവരെ വലിയ രീതിയിൽ പ്രകോപിതരാക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ നവാസ് ഷെരീഫ് ഉൾപ്പെടെയുള്ളവർ തിരിച്ചടി നൽകും, ഇതിന് തിരിച്ചടി നൽകാൻ തങ്ങൾ സജ്ജരാണ്, അതിനുവേണ്ടിയുള്ള എല്ലാ നിർദ്ദേശങ്ങളും Pakistan സൈന്യത്തിന് നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പോലും തന്നെ അത് ഇതിന് കിടപിടിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അതെല്ലാം തകർക്കുന്ന തരത്തിൽ ഇന്ത്യ ഇന്ത്യയുടെ സൈന്യം, അത് ഏത് സൈന്യമാകട്ടെ, അതായത് വ്യോമസേന, വ്യോമ വ്യോമയാന മന്ത്രാലയമാകട്ടെ, അതല്ല എങ്കിൽ കരസേനയാകട്ടെ, അതല്ല എങ്കിൽ നേവി ആകട്ടെ, ഈ മൂന്ന് സേനയും സജ്ജമായി തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് ഇത്തരത്തിൽ വ്യോമസേനയും ഒപ്പം തന്നെ കരസേനയും ഒരുമിച്ച് മുന്നേറിയ ആ ഒരു പോരാട്ടത്തിൽ ഇന്ത്യ ഒൻപത് താവ
എന്തായാലും നമുക്ക് എന്ത് ചെയ്യാനൊക്കും, നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രാർത്ഥിക്കാം. വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്തേക്കുക. നമ്മളിതിൻ്റെ നമ്മൾ ഈ ഈ ഒരു വീഡിയോയിൽ ഞാനൊരു പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് വെച്ചേക്കും. താല്പര്യമുള്ളവരൊക്കെ വാങ്ങിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ലൊരു അടിപൊളി സൺസ്ക്രീൻ ആയിരിക്കും. Jai Hind.